നമസ്കാരം. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ, തിരക്കുകൾക്കിടയിൽ തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നല്ല സിനിമയാണ് എന്ന് ആരെങ്കിലും പറയുമ്പോൾ അല്പം സമയം കണ്ടെത്തി തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന രീതിയാണ്. പലരും പലപ്പോഴും സിനിമ പുറത്തിറക്കുമ്പോൾ ഒന്ന് കാണാമോ, അഭിപ്രായം പറയാമോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു സിനിമ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. പുണ്യാളൻ എന്ന് പറഞ്ഞൊരു സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സിനിമയാണ്. കണ്ടിരുന്നു. പക്ഷെ ഞാൻ ആ സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്തില്ല. കാരണം നല്ല സിനിമയാണ്, നല്ല കഥയുണ്ടായിരുന്നു. പക്ഷെ അതിൽ അനാവശ്യമായി വലിച്ചു നീട്ടിക്കൊണ്ടുപോവുകയും അനാവശ്യമായ സസ്പെൻസ് ഉണ്ടാക്കുകയും മാത്രമല്ല അതിൻ്റെ ഒരു ക്രിയേഷൻ അത്ര മെച്ചപ്പെട്ടതായിരുന്നില്ല. എന്തായാലും ആ സിനിമ തിയേറ്ററിൽ നിന്ന് പോയെന്ന് തോന്നുന്നു. എങ്കിൽ പോലും തീരെ മോശമായിരുന്നില്ല. പക്ഷെ അത്ഭുതമാണ്, ചില സിനിമകൾ പെട്ടെന്നങ്ങ് കത്തിപ്പടരും. ആവേശം, രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞ സിനിമ ഇറങ്ങി. ആ സിനിമയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല ഈ ഇസഡ് ജനറേഷൻ്റെ സിനിമയാണ്, അതങ്ങ് കത്തിപ്പടർന്നു പോയി. എന്നാൽ അത്തരം ഇസഡ് ജനറേഷൻ സിനിമ അല്ലാതിരുന്നിട്ട് കൂടി മഞ്ഞുമേൽ ബോയ്സ് എന്തോരെ വളർന്നു പോയി, നമുക്ക് പിടികിട്ടാത്ത രീതിയിൽ അത് വളർന്നു പോയി. അതേസമയം പ്രേമലു നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നിഷ്കളങ്കമായ അതിലൊരു സാധാരണ പ്രണയം അവിടെയുണ്ട്, ഒരു ഇഷ്ടം അവിടെയുണ്ട്, അത് ഹിറ്റായി. കിഷ്കിന്ധകാണ്ഡം ക്ലിക്കായി, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതിലൊരു രസകരമായ കൗതുകകരമായ കഥയുണ്ട്, നല്ല അഭിനയമുണ്ട്, എല്ലാമുണ്ട്. അതുപോലെ തന്നെ ചില സിനിമകൾ ആരും പ്രൊമോട്ട് ചെയ്തില്ലെങ്കിലും വളർന്ന് പന്തലിക്കും. ഈ അടുത്ത കാലത്ത് അങ്ങനെ ശ്രദ്ധ നേടിയ രണ്ട് സിനിമയാണ് സൂക്ഷ്മദർശിനിയും രേഖാചിത്രവും. എന്നാൽ നമ്മൾ ആരും അറിയാതെ ചില നല്ല സിനിമകൾ തിയേറ്റർ വന്ന് പോവാറുണ്ട്. അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് അധികം ആരും അറിയാതെ പോയൊരു സിനിമയായിരുന്നു ഉള്ളൊഴുക്ക്. ഉർവശിയും പാർവതിയും അഭിനയിച്ച ഉള്ളൊഴുക്ക് അതിമനോഹരമായ സിനിമയായിരുന്നു. ആ സിനിമയുടെ മേക്കിംഗ് എന്ന് പറയുന്ന അതിൻ്റെ ആ വെള്ളത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ സംഘർഷങ്ങളെ ആ സിനിമ അവതരിപ്പിച്ചതുപോലെ അടുത്ത കാലത്തൊരു സിനിമ കണ്ടിട്ടില്ല. പക്ഷെ അധികം ആരും ശ്രദ്ധിക്കാതെ ആ സിനിമ പോയി. ആ പട്ടികയിൽപ്പെടുന്ന അതിമനോഹരമായൊരു സിനിമ ഇന്നലെ യാദൃച്ഛികമായി ഞാൻ കണ്ടു. അത് കാണാൻ കാരണം പല ആളുകളും കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഈ സിനിമ അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല, ഈ സിനിമ ഒന്ന് കാണണം, ഇതൊരു പ്രത്യേകതരം പ്രമേയമാണെന്ന്. അങ്ങനെയാണ് അം ആ എന്നുള്ള ഒരു സിനിമ, ആ പേര് കേട്ടിട്ട് തന്നെ വൈചിത്ര്യം തോന്നി, അം ആ എന്ന് പറയുന്ന സിനിമ കാണാൻ തീരുമാനിച്ചു. ഈ സിനിമ ഇറങ്ങിയത് 3 ദിവസം മുമ്പാണ്, വെള്ളിയാഴ്ച. വെള്ളി, ശനി, ഞായർ, തിങ്കൾ 4-ാം ദിവസമാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. തിരുവനന്തപുരത്ത് ഏരീസ് പ്ലസിലാണ് ഞാൻ പോയി സാധാരണ സിനിമ കാണുന്നത്. അവിടെ ആ സിനിമ പോയിരിക്കുന്നു. അതായത് ആ സിനിമ 3 ദിവസം കൊണ്ട് തന്നെ ആരും അറിയാതെ സിനിമ മുങ്ങിപ്പോകുമെന്നൊരു സംശയം എനിക്കിപ്പോഴുണ്ട്. ഞാനങ്ങനെ സെൻട്രൽ മാളിൽ പോയി ആ സിനിമ കണ്ടു. സെൻട്രൽ മാളിൽ ആദ്യമായാണ്, തിരുവനന്തപുരത്ത് സെൻട്രൽ മാളിലെ പഴയ ഒരു തിയേറ്റർ സംവിധാനമാണ്, ആദ്യമായാണ് അവിടെ പോയി ഒരു സിനിമ കാണുന്നത്. പക്ഷെ ഞാൻ സിനിമ കണ്ട അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയി. ഇത്രയും മനോഹരമായി മേക്ക് ചെയ്തിരിക്കുന്ന ഒരു നല്ല കഥ, വളരെ ലളിതമായി അവതരിപ്പിച്ചിരിക്കുന്ന അതിമനോഹരമായ കഥ, നല്ല ഹൃദയം നിറയുന്ന സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഒക്കെ കഥയാണ്. ആ സിനിമയിൽ ഒരു തരത്തിലുള്ള ഏച്ചുകെട്ടുമില്ല, ഒരു തരത്തിലുള്ള അശ്ലീലവുമില്ല, വളിച്ച തമാശയില്ല.
കുഞ്ഞുങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും പോയി കാണാവുന്ന മനോഹരമായൊരു കഥ. എത്ര ലളിതമായാണ് കഥ പറഞ്ഞത്. തോമസ് സെബാസ്റ്റ്യൻ എന്നാണ് സംവിധായകന്റെ പേര്. ഞാൻ കേട്ടിട്ടില്ല ഇതിനു മുമ്പ് അദ്ദേഹം സിനിമ എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ആദ്യ സംവിധായകനാണെന്ന് തോന്നത്തേയില്ല. അത്ര മനോഹരമായ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ആ സിനിമയിലെ എല്ലാ അഭിനേതാക്കളും, നായിക ഒഴികെ എല്ലാ അഭിനേതാക്കളും അസാധാരണമായ അഭിനയമാണ് കാഴ്ചവെച്ചത്. ഒരു തമിഴ് നടി Devadarshini യാണ് ഇതിലെ നായിക. ആ സെലക്ഷൻ മാത്രം തെറ്റിപ്പോയി എന്നാണ് തോന്നുന്നത്. ഒരു കൃത്രിമത്വം അവരുടെ അഭിനയത്തിലുണ്ടായിരുന്നു. അത് അത്ര മനോഹരമായ ഒരു അഭിനയമായി തോന്നിയേയില്ല. അത് ഉർവശിയോ അല്ലെങ്കിൽ പാർവതിയൊക്കെ ആയിരുന്നു ആ റോൾ അഭിനയിച്ചിരുന്നെങ്കിൽ അതിമനോഹരമായിരുന്നു. ബാക്കി എല്ലാ കഥാപാത്രങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ പറയട്ടെ. ഒന്ന്, kozhikode jayaraj ന്റെ ആശാൻ എന്ന കഥാപാത്രം. ഒരു അന്ധനാണ് ഈ സിനിമയിൽ. ആ സിനിമയിൽ ഉടനീളം ഈ ആശാൻ ചായക്കടയിൽ ഇരിക്കുകയാണ്. പക്ഷെ അതിമനോഹരമായി അദ്ദേഹം ആ സിനിമയിൽ അഭിനയിച്ച് പ്രതിഫലിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരു സരോഗേറ്റ് അമ്മ, അത് കൃത്രിമ ഗർഭം ധരിച്ചൊരമ്മ, ആ അമ്മയുടെ വേദനകളുണ്ട്. അമ്മ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആ പണിക്ക് പോയതാ. പക്ഷെ അതവർക്ക് പണി കിട്ടി. അവരുടെ ആ കുഞ്ഞിനോടുള്ള വാത്സല്യവും അതേസമയം അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന പ്രതിസന്ധിയും എത്ര മനോഹരമായിട്ടാണ് ശ്രുതി ജയൻ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചതെന്നറിയാമോ? വളരെ സാധാരണയായ ഒരു സ്ത്രീയാണ് ശ്രുതി ജയൻ ഈ കഥാപാത്രത്തിലെ സരോഗേറ്റ് മദറിൻ്റെതായിട്ട് അത്ര മനോഹരമായി അഭിനയിച്ചു. dileesh pothan കാര്യം പറയുക വേണ്ട, സിനിമയുടെ നായകൻ dileesh pothan ആണ്. ആ പറയുകയേ വേണ്ട, അത്ര മനോഹരമായ. ഇടുക്കിയിലെ ഒരു ഒറ്റപ്പെട്ട ഗ്രാമത്തിലേക്ക് അധികം ആളുകളില്ലാത്ത, അവിടെയുള്ള മനുഷ്യരെല്ലാം ജീവിത സൗകര്യം ഒരുങ്ങിയപ്പോൾ നാട് വിട്ടുപോയ ഒരു ഒറ്റപ്പെട്ട ഗ്രാമത്തിലേക്ക് dileesh pothan സ്റ്റീഫൻ എന്ന കോൺട്രാക്ടർ ചെല്ലുന്നതാണ്. അവിടെ റോഡ് പണിയാൻ വേണ്ടി വന്ന സ്റ്റീഫൻ പണി ഏറ്റെടുത്ത് അവിടേക്ക് എത്തിയപ്പോൾ മുതൽ തുടങ്ങിയ ആ നാട്ടിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നത്. ആ നാട്ടുകാരിയായ, എന്നാൽ ആ നാട്ടിൽ എങ്ങനെ എത്തിയെന്ന് നാട്ടുകാർക്ക് പോലും ഉറപ്പില്ലാത്ത ഒരു സ്ത്രീയും അവരുടെ കുഞ്ഞുമാണ് ഈ കഥയുടെ തന്തു. ഈ അമ്മിണിയമ്മയാണ് Devadarshini അഭിനയിക്കുന്നത്. ഇതിൽ jaffar idukki മനോഹരമായി, jaffar idukki യുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ ഒന്നായിരിക്കും. പക്ഷേ ഈ ഒരുപാട് സംഭാഷണങ്ങൾ കൂടിപ്പോയി. അതായത് ഈ ആദ്യകാലത്തൊക്കെ ഈ നാടിൻ്റെ സൗന്ദര്യമാണ് കാട്ടുന്നത്, ഗ്രാമീണതയാണ് കാട്ടുന്നത്. നമുക്കത് ഇഷ്ടപ്പെടും. ഗ്രാമത്തിൻ്റെ ഒരു മാറ്റം, ഗ്രാമത്തിലെ ചായക്കട, മനുഷ്യരെ, കാട്, ഇതിൻ്റെയൊക്കെ നല്ല ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ഡയലോഗ്, ആ ഡയലോഗുകളൊക്കെ പ്രസക്തമാണ്, വളരെ ഫലപ്രദമാണ്. പക്ഷെ അത്രയും വേണമായിരുന്നു എന്നുള്ള ചോദ്യം നമ്മൾ നേരിടും. ആദ്യ ഭാഗത്തൊരു ഇഴച്ചിലിൻ്റെ കാരണം അതാണ്. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്താണ് മനുഷ്യ ജീവിതത്തിൻ്റെ സൂക്ഷ്മമായ എല്ലാ ഭാവങ്ങളും, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അമ്മയും മകളും തമ്മിലുള്ള ബന്ധം, ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീയുടെ കുഞ്ഞിനോടുള്ള സ്നേഹം, ഭർത്താവിനോടുള്ള പ്രതിഷേധം, ജീവിതത്തോടുള്ള വിരക്തി, ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന അമ്മമാരുടെ വേദന, അവരുടെ സന്തോഷം, അങ്ങനെ ഒരു കുഞ്ഞിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന ഒരു അമ്മയുടെ കണ്ണുനീർ, എത്ര മനോഹരമായിട്ടാണ് ഈ കഥ മുഴുവൻ അവതരിപ്പിച്ചത്. കവിപ്രസാദ് ഗോപിനാഥാണ് തിരക്കഥ എഴുതിയത്. ആ തിരക്കഥയുടെ മെച്ചമാണിത്.
സംവിധാനവും നല്ലതാണ്. ക്യാമറ അതിമനോഹരമാണ്. നമുക്ക് ആ ക്യാമറയിലേക്ക് നമുക്ക് ഉറ്റുനോക്കാൻ കഴിയും. അത്ര മനോഹരമായിട്ടാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ഇടുക്കിയുടെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചിട്ടുണ്ട്. അതിമനോഹരമായ പാട്ടുകൾ നമുക്ക് വിസ്മരിക്കാനേ കഴിയില്ല. അതിമനോഹരമായ പാട്ടുകൾ. അതിന് ടൈറ്റിൽ സോങ് എന്ന് പറയുന്നത് കണ്ണെത്താ ദൂരത്ത് കനിവിൻ്റെ കനലുണ്ട് എന്ന് പറയുന്ന ഒരു നാടൻ ശീലിൽ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പാട്ട്. അത് എത്ര കേട്ടാലും മതിയാവാത്ത വിധത്തിൽ അത് എഴുതിയിരിക്കുന്നു. നമ്മുടെ ജോസഫ് വാഴയ്ക്കൻ്റെ ഭാര്യ, കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴയ്ക്കൻ്റെ ഭാര്യ ലീലാമ്മ ജോസഫ്, ആകാശവാണി നിന്ന് റിട്ടയർ ചെയ്താണ്, വലിയ പാട്ടുകാരിയാണ്. ലീലാമ്മ അതിലൊരു പാട്ട് പാടിയിട്ടുണ്ട്, ഇതളെ പൊന്നിതളെ എന്ന് പറഞ്ഞ് നല്ല പാട്ടാണ്. പക്ഷെ ആ ടൈറ്റിൽ സോങ് ആണ് അതിമനോഹരം. ഞാൻ പറഞ്ഞില്ല, ഈ സിനിമയിൽ നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഒന്നുമില്ല. അഭിനയ ചാതുരി, മനോഹരമായ തിരക്കഥ, അതിമനോഹരമായ എഡിറ്റിങ്, അതിമനോഹരമായ ക്യാമറ, ഏച്ചുകെട്ടുകളില്ലാത്ത സംവിധാനം. ആകെ 3 ഭാഗത്ത് മാത്രമാണ് എനിക്ക് വീഴ്ച പറ്റുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, ഈ പറയുന്ന ആദ്യത്തെ അവതരണ സംവിധാനം, ഈ ഗ്രാമത്തെ അവതരിപ്പിക്കുമ്പോൾ jaffar idukki യുടെ കഥാപാത്രം പഞ്ചായത്ത് മെമ്പറുടെ അമിതമായ സംഭാഷണവും അമിതമായ ഡയലോഗുകളും അതിനൊരു കുറച്ച് ബോറുണ്ട്. രണ്ട്, പലയിടങ്ങളിലും ഒരുപാട് നാടകീയത പശ്ചാത്തല സംഗീതത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. ക്ലൈമാക്സിലൊന്നുമില്ല. നമുക്ക് എന്തോ ഫീൽ ചെയ്ത് നമ്മൾ കാത്തിരിക്കും, പക്ഷേ ക്ലൈമാക്സിലൊന്നുമില്ല. ഉദാഹരണത്തിന് TG രവിയുടെ കഥാപാത്രമുണ്ട്. അത് വളരെ നാടകീയമായിട്ടാണ് TG രവിയുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നമുക്ക് എന്തോ ഒരു പ്രതീക്ഷ, ഈ TG രവിയുടെ കഥാപാത്രമായിരിക്കും ഈ സിനിമയിലെ നിർണായകമായ ഒരു സംഭവം എന്ന് നമുക്ക് തോന്നലുണ്ടാവും. പക്ഷേ പിന്നീട് പ്രത്യേകിച്ചൊന്നും TG രവിയുടെ കഥാപാത്രത്തിന് റോളില്ല. മറ്റൊന്ന്, നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം, സിനിമയുടെ കഥ സൃഷ്ടിച്ചെടുത്തപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ നേരത്തെ എന്തു സംഭവിച്ചു എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യം, ആ കാര്യം പറയാൻ ആ കാട്ടിലൂടെ ഇങ്ങനെ കിലോമീറ്ററുകളിലൂടെ നായികയും കുഞ്ഞും തമ്മിൽ നടക്കുന്ന, ഇരുട്ടത്ത് നടക്കുന്നൊരു ഭാഗം, അതൊക്കെ അനാവശ്യമാണ്. കാരണം അവിടെ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് കൗതുകം നമുക്കുണ്ടെങ്കിൽ മാത്രമേ അതിന് പ്രസക്തിയുള്ളൂ. നമുക്കൊരു കൗതുകവുമില്ല, ഒന്നും സംഭവിച്ചില്ല, നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. കാരണം ഇത് കഥ പറച്ചിലാണ്. ഈ കഥ പറച്ചിലിൽ പിന്നെ എന്തിനായിരുന്നു അങ്ങനെ ഒരു ഭാഗം? അതൊക്കെ ഒഴിവാക്കാം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് സിനിമയ്ക്ക് വലിപ്പം കുറവാണ്, 2 മണിക്കൂർ സിനിമയേ ഉള്ളൂ. ഈ 2 മണിക്കൂറെങ്കിലും ആക്കാൻ വേണ്ടി അനാവശ്യമായി ചേർത്തതാവാം അത്തരം സീനുകളെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനത്തെ 2-3 വീഴ്ചകൾ ഒഴിച്ചാൽ അത് അതിമനോഹരമാണ്, ജിജ്ഞാസ ഉളവാക്കുന്നതാണ്. നമുക്കൊരിക്കലും ആ സിനിമ നഷ്ടമുണ്ടാവില്ല. ഈ സിനിമ തുടങ്ങുന്നത് കുഞ്ഞില്ലാത്തൊരമ്മയുടെ പ്രതീക്ഷയോടെയാണ്. ഒരു ബേക്കറിയിലെ സംഭാഷണത്തോടെ സിനിമ തുടങ്ങുന്നത്. പിന്നെ ആ കഥാപാത്രം ഇല്ല. അപ്പം ഞാനിത് കണ്ട് സിനിമയുടെ ക്ലൈമാക്സും എത്തിക്കഴിഞ്ഞപ്പോൾ എന്തിനായിരുന്നു അങ്ങനെ ഒരു കഥാപാത്രം അവതരിപ്പിച്ചത് എന്ന് ആശങ്കപ്പെട്ടിരിക്കുമ്പോൾ അതിനുത്തരം നൽകും. ഏറ്റവും അവസാനം അതിനുത്തരം നൽകും. അതാണ് ഈ സിനിമയുടെ ഒരു സൂപ്പർ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പോയി. കാരണം അതോടുകൂടി വീണ്ടും മറ്റൊരു ക്ലൈമാക്സ് കൂടി ഉണ്ട്. സിനിമയുടെ കഥ തീർന്നതിന് ശേഷവും മറ്റൊരു ക്ലൈമാക്സ് കൂടി ഉണ്ടാവുകയാണ് ഒരു വലിയ ചോദ്യചിഹ്നത്തിന്. ഈ സിനിമ കാണുന്നവരുടെയൊക്കെ മനസ്സിലെത്തുന്ന ഒരു വലിയ ചോദ്യമുണ്ട്.
ആ കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യം അതിനുത്തരമാവുകയാണ്. എന്തായാലും മനോഹരമായൊരു സിനിമയാണ്. നിർഭാഗ്യവശാൽ വേണ്ടതുപോലെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. കഴിയുന്നവർ കുടുംബസമേതം പോയി അം ആ എന്ന് പറയുന്ന ആ സിനിമ കാണണം. അതിൻ്റെ പേര് അതാണ് ഏറ്റവും കൗതുകമുണർത്തുന്ന അം ആ. അം ആ എന്ന് പറയുന്ന അമ്മ എന്നതിൻ്റെ കൃത്യമായ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്ന പേര്. ഇപ്പോഴത്തെ കാലത്ത് സിനിമയ്ക്ക് പേരൊക്കെ എന്തെങ്കിലും ഇടുക, അതെങ്ങനെയല്ല. ഏറ്റവും അർത്ഥപൂർണമായി മാറുന്നത് ഈ അം ആ എന്ന പേരിലാണ്. അതിമനോഹരമായ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയ കവിപ്രസാദിനും സംവിധാനം ചെയ്ത തോമസ് സെബാസ്റ്റ്യനും അഭിവാദ്യങ്ങൾ. മനോഹരമായ കഥകളോടെ ഇനിയും ഇത്തരം സിനിമകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.